Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ മനസ്സിൽ ഒരുപാട് സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോടുള്ള ഇമോഷൻസ്, ഫീലിങ്സ് ഒക്കെ എന്താണ് എന്നുള്ളതാണ്. അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിലേക്ക് വരുന്ന ഒരു ഇമോഷണൽ ഫീലിങ്സ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാം. അതിലൂടെ നല്ലൊരു ഗൈഡൻസും ക്ലാരിറ്റിയും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണ് ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ മനസ്സിലേക്ക് നന്നായിട്ട് ഓർക്കുക. അവരുടെ പേര്, അവരുടെ മുഖം ഇതെല്ലാം റിപ്പീറ്റ് ചെയ്ത് ഓർത്തുകൊണ്ടേയിരിക്കുക. പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സ്പ്രെഡിൽ ആദ്യമേ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയും നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനും നമുക്ക് പറയാം. ടവർ എനർജി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വലിയൊരു തകർച്ച നേരിട്ടിട്ടുണ്ട്. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്തായിരിക്കാം റിലേഷൻഷിപ്പിൽ ഈ ഒരു രീതിയിലേക്ക് മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഒരു പ്ലാനിങ്ങോ കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എക്സ്പെക്ടേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ എന്തൊക്കെ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴും നിങ്ങൾ ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ്. അവരുടെ ഒരു ഓർമ്മകളിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു വൈഫ് അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡ് ആവാനുള്ള സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ വളരെയധികം ഡീപ്പ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന വ്യക്തികളാണ്. ഏത് രീതിയിലുള്ള ബന്ധമാണെന്നുണ്ടെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം സ്നേഹിച്ചിരുന്ന വ്യക്തികളാണ് നിങ്ങൾ. പക്ഷെ അപ്രതീക്ഷിതമായിട്ട് ഉണ്ടായിരിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളെ അടിമുടി വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട്. ഒരു പെയിൻഫുൾ ആയ എനർജിയിലാണ് നിൽക്കുന്നത്. എങ്കിലും ഇപ്പോഴും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. ഇപ്പോഴും നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ പ്രതീക്ഷകളുണ്ട്. നിങ്ങളെ മനസ്സിലാക്കിയിട്ട് ഇവർ തിരിച്ചു വരും, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ ഇനിയും ഒരു ഫ്യൂച്ചർ ഉണ്ട് എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസത്തിൽ തന്നെയാണ് നിങ്ങൾ നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ എനർജി കാണിക്കുന്നത്. എങ്കിലും വളരെയധികം ഒരു വേദന നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും നിങ്ങൾ പുറത്തേക്ക് ആരോടും പ്രകടിപ്പിക്കാതെയോ അല്ലെങ്കിൽ ആരോടും നിങ്ങളത് എക്സ്പ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ ഇമോഷൻസ് ഒക്കെ നിങ്ങളായിട്ട് തന്നെ ഇങ്ങനെ സ്വയം നിയന്ത്രിച്ച് നിർത്തിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയവരായിരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പല സിറ്റുവേഷൻ കൊണ്ടിട്ട് നിങ്ങൾ ഇട്ടിട്ട് പോയവരും ആയിരിക്കാം. മനഃപൂർവ്വം ചീറ്റിംഗ് അല്ലാന്നുണ്ടെങ്കിൽ പോലും എന്തെങ്കിലും അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചിരിക്കുന്നതിന്റെ ഭാഗമായിട്ടും മാറിപ്പോയവരാണ്. അപ്പൊ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോഴും നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് മുന്നോട്ടേക്ക് കാത്തിരിക്കുന്നുണ്ട്, വളരെയധികം പ്രതീക്ഷയോടുകൂടി തന്നെ. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് തോന്നുന്ന ഒരു ഇമോഷണൽ ഫീലിംഗ് ആണ് നമ്മൾ നോക്കുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ. അപ്പൊ നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ പറഞ്ഞു തരാം. ഇവിടെ നിങ്ങൾ കാത്തിരിക്കുകയാണ് എന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു രീതിയിലേക്ക് നിങ്ങളെ എത്തിച്ചിരിക്കുന്നത്.
അപ്പൊ ഇപ്പോഴും നിങ്ങൾ ഈ relationship ന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഈ ഒരു person ന്റെ കാര്യത്തിൽ നോക്കുവാണെങ്കിൽ ഇവിടെ ഈ ഒരു Seven of Pentacles energy വന്നിരിക്കുന്നത് കൊണ്ടിട്ട് ഈ ഒരു ബന്ധത്തിൽ ഏറ്റവും കൂടുതലായിട്ട് എഫേർട്ട് ഇട്ടിരുന്ന ഒരു പേഴ്സൺ നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു relationship നെ ഏറ്റവും മനോഹരമാക്കാനായിട്ട് ഒരുപാട് നിങ്ങൾ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്. പല സാക്രിഫൈസ് എന്ന് പറയാൻ കാരണം നിങ്ങളുടെ പല ഇഷ്ടങ്ങൾ പോലും നിങ്ങൾ ഈ relationship ന് വേണ്ടിയിട്ട് വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. അത്രത്തോളം ഇതിനെ ഒരു നിലനിൽപ്പിന് വേണ്ടി നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്രത്തോളം ഒന്നും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ബന്ധം നേരത്തെ പോയിക്കൊണ്ടിരുന്ന സമയത്തൊന്നും നിങ്ങളിലേക്ക് എഫേർട്ട് ഇടാൻ തയ്യാറായിട്ടില്ല. അവർക്ക് relationship ന്റെ കാര്യത്തിൽ സ്നേഹവും കാര്യങ്ങളും നിങ്ങളോട് സ്നേഹവും എല്ലാം ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇപ്പൊ ഒരു 100% ആണ് ഒരു ബന്ധത്തിന് മുന്നോട്ടേക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിൽ 80% നിങ്ങളും 20% അവരുമായിരിക്കും ചിലപ്പോൾ ഇട്ടിട്ടുണ്ടാവുക. ആദ്യ സമയങ്ങളിലൊക്കെ ചിലപ്പോൾ ഇവർ വളരെ നിങ്ങളെക്കാൾ കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്തൊക്കെ ആയിരിക്കും നിങ്ങളെ ഈ ഒരു ബന്ധത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ ആ ഒരു സ്റ്റാർട്ടിങ് ടൈം അല്ലാതെ ആ ഒരു ലാസ്റ്റ് ടൈമിലേക്കൊക്കെ വന്നപ്പോഴുള്ള എനർജിയാണ് നമ്മൾ പറയുന്നത്. ഇതിനൊന്ന് നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് നിങ്ങളാണ് ഏറ്റവും എഫേർട്ട് എടുത്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു രീതിയിലാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ അത് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇവരായിട്ട് ഈ ഒരു relationship ൽ എഫേർട്ട് ഇടാനുള്ള ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ ആ ഒരു mentality യിലേക്ക് മാറിയിട്ടുണ്ട്. അതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്രതീക്ഷിതമായിട്ട് ഇവർക്ക് life ൽ എന്തോ ഒരു വേദനകൾ അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവർക്കൊരു ഉൾവിളി ഉണ്ടായിട്ടുണ്ട്. നിങ്ങളിലേക്ക് പെട്ടെന്ന് ഒരു അറ്റാച്ച്മെന്റ് കാര്യങ്ങളൊക്കെ ഇവർക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഈ relationship ആയിട്ട് ബന്ധപ്പെട്ട് മാനിഫെസ്റ്റേഷൻ ഒക്കെ ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, മാനിഫെസ്റ്റ് പോലുള്ള കാര്യങ്ങൾ റിപ്പീറ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യുന്ന പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എനർജി തന്നെയാണ് ഈ ഒരു സമയം ഇവരെ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ മനസ്സുകൊണ്ട് ഇവർ നിങ്ങളിലേക്ക് എത്തണം അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുള്ളൊരു thought ലേക്കൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവരുടെ ഭാഗത്ത് നിന്ന് relationship നെ മനോഹരമാക്കാനായിട്ടുള്ള ഒരു എഫേർട്ട് ഇടാനുള്ള മനസ്സിലേക്ക് ഇവർ മാറിയിരിക്കുകയാണ്. അതോടൊപ്പം ആ ഓരോ കാര്യങ്ങളും ഇവരിപ്പോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന്റെതായ കാര്യങ്ങൾ തീരുമാനിക്കുന്നു അല്ലെങ്കിൽ പ്ലാൻ ചെയ്യുന്നു, എങ്ങനെ വേണം എന്നുള്ള ഒരു energy യിലേക്ക് എത്തിയിരിക്കുകയാണ്. നിങ്ങളിൽ നിന്ന് മാറിപ്പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ സിറ്റുവേഷൻ ബേസ് ചെയ്തെന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ എന്തൊക്കെ സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിലും ഇനി അതിനെയെല്ലാം പ്രതിരോധിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. Page of Wands ആണ് വന്നിരിക്കുന്നത്. നമുക്കിവിടെ കാണാൻ സാധിക്കും ഈ ഒരു person ന്റെ കയ്യിൽ ഒരു മഴു ഇരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നിൽ ഇനി എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു ബന്ധത്തിനെ നിലനിർത്താനായിട്ട് ആ ഒരു തടസ്സങ്ങളൊന്നും ഇവര് ഇനി അതൊരു തടസ്സമായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിൽ അതിനെയെല്ലാം പൂർണ്ണമായിട്ടും വെട്ടി വീഴ്ത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഈ ഒരു ബന്ധം ഒരു പുതിയ തുടക്കത്തിലേക്ക് വരണമെന്നും അതിലൂടെ ഇതിലൊരു സക്സസ് വേണമെന്നും നിങ്ങൾ ഒരു സമയത്ത് ആഗ്രഹിച്ചിരുന്നത് പോലെ ഇവരിപ്പോ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് relationship ൽ ഒരു പ്രയോറിറ്റി നൽകണമെന്നൊക്കെ.
അപ്പോഴൊന്നും നിങ്ങൾക്ക് കിട്ടാതിരുന്ന ആ ഒരു പരിഗണന കാര്യങ്ങളെല്ലാം ഇപ്പൊ ഇവർ മനസ്സുകൊണ്ട് നിങ്ങൾക്ക് തരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇവർ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇവിടെ chasing energy ആണ് വന്നിരിക്കുന്നത്. അവരിപ്പോ നിങ്ങളുടെ പുറകെയുള്ള ഒരു യാത്രയിലേക്ക് തിരിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി അവരെ അട്രാക്ട് ചെയ്തിരിക്കുകയാണ്. നിങ്ങളുടെ എനർജി എന്ന് ഇവിടെ മെയിൻ ആയിട്ട് പറയാൻ കാരണം നമ്മൾ ഓൾറെഡി പറഞ്ഞു, നിങ്ങൾക്കിടയിൽ വലിയ പ്രശ്നങ്ങളാണ് വന്നിരിക്കുന്നത് എന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഇമോഷൻസ് എല്ലാം നിങ്ങൾ നിയന്ത്രിച്ചിട്ട് ഇപ്പോഴും വളരെ പ്രതീക്ഷയോടുകൂടി അതേ പോസിറ്റീവ് മൈൻഡോട് കൂടി തന്നെയാണ് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത്. ഒരു രീതിക്കും നിങ്ങൾക്ക് ഈ relationship ന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് കിട്ടില്ല അല്ലെങ്കിൽ ഇത് വരില്ല എന്നൊരു ചിന്ത നിങ്ങളിൽ ഇല്ല. എത്ര വലിയ പ്രശ്നമാണെന്നുണ്ടെങ്കിലും ഇപ്പോഴും നിങ്ങൾ മനസ്സുകൊണ്ട് അല്ലെങ്കിൽ ഉള്ളുകൊണ്ട് ഉറച്ച് വിശ്വസിക്കുന്നത് ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടൊരു നീതി ലഭിക്കുമെന്നുള്ളത് തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു വിശ്വാസം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു എനർജി യൂണിവേഴ്സ് പവറുമായിട്ട് ഇവിടെ അട്രാക്ട് ആയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ആ ഒരു എനർജി നിങ്ങളുടെ പേഴ്സണെ നിങ്ങളിലേക്കും അട്രാക്ട് ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതിനെയെല്ലാം മാറ്റിക്കൊണ്ട് വളരെ ഫാസ്റ്റ് ആയിട്ട് അവർ നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോ ആദ്യമേ അവർ എത്തുന്നത് മനസ്സുകൊണ്ടാണെന്നുണ്ടെങ്കിലും ഇനി അവർ ഫിസിക്കലി നിങ്ങളിലേക്ക് എത്താനുള്ളൊരു തയ്യാറെടുപ്പും കൂടെ ഇവിടെ നടത്തുന്നുണ്ട്. കാരണം ഈ ഒരു ബന്ധത്തിൽ ഫ്ലവറിങ് വേണം, അല്ലെങ്കിൽ ആ ഒരു വസന്തകാലം വീണ്ടും നിങ്ങളുടെ ബന്ധത്തിലേക്ക് കടന്നു വരണം, ഒരു പുതിയ തുടക്കവുമായിട്ട് ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നുള്ളതെല്ലാം തന്നെ നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിലും ഇപ്പോ ഒരു അതിയായ ആഗ്രഹമായിട്ട് മാറിയിട്ടുണ്ട്. അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിലൊക്കെ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരു ഡിപ്രസ്ഡ് സ്റ്റേജിലാണ് ഇവരിപ്പോ നിൽക്കുന്നത്. എന്ന് വെച്ചാൽ സ്വയം നഷ്ടപ്പെടുത്തി കളഞ്ഞതാണോ എന്നൊരു ചിന്ത ഇവരുടെ ഉള്ളിലേക്ക് ഇപ്പൊ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇവരൊരു പക്ഷേ നേരത്തെ ഒരു ആക്ഷൻ എടുത്തിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇതിനെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ഒന്ന് ശ്രമിക്കുകയെങ്കിലും ചെയ്തായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇങ്ങനെ ഒരു നഷ്ടം സംഭവിക്കില്ലായിരുന്നു. അപ്പൊ ഇവരുടെ ഭാഗത്തു നിന്നാണ് ഈ ഒരു തെറ്റ് പറ്റിയിരിക്കുന്നത് എന്നുള്ളത് ആരോടും ഇവർ ഷെയർ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലും ഇവരത് മനസ്സിലാക്കുന്നുണ്ട്. ബുദ്ധിപൂർവ്വം തന്നെ ഈ ഒരു ബന്ധത്തിന്റെ കാര്യത്തിൽ ഇനി ഓരോ കാര്യങ്ങൾ ചെയ്യണം. ബുദ്ധിപൂർവ്വം എന്ന് പറയാൻ കാരണം ചിലപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായിരിക്കാം. ഇപ്പൊ സിറ്റുവേഷൻസ് കൊണ്ടൊക്കെ നിന്ന് പോയ റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ഒരു ന്യായമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കാം. ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ കുറച്ചധികം ഇവിടെ വന്നിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ഒരു റെസ്പോൺസിബിൾ പേഴ്സൺ ആണ്. ഇവർക്ക് ഇവരുടേതായ കുറച്ചധികം റെസ്പോൺസിബിലിറ്റീസ്, ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു ഉത്തരവാദിത്തങ്ങളിലൊക്കെ പെട്ടിട്ട് സിറ്റുവേഷൻ കൊണ്ട് നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുണ്ട്. പക്ഷെ ഇവരിപ്പോ ചിന്തിക്കുന്നുണ്ട്, എത്ര സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ പോലും പൂർണ്ണമായിട്ടും ഒന്നും നിങ്ങൾ അവോയ്ഡ് ചെയ്ത് കളയാൻ പാടില്ലായിരുന്നു. കാരണം നിങ്ങളോട് ചെയ്തത് വലിയ രീതിക്ക് ഒരു തെറ്റായി പോയി. കാരണം അത്രയും ഒരു സപ്പോർട്ടും അത്രയും ഒരു കെയറിങ്ങും ഒക്കെ നിങ്ങൾ ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ട് വൈകാരികപരമായ ഒരു തീരുമാനം എടുക്കാതെ ഇവർ ആ ഒരു സമയത്ത് പ്രവർത്തിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇനി ഇവർ എടുക്കാൻ പോകുന്ന തീരുമാനം കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെയാണ്. എന്ന് വെച്ചാൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇവർ ഫോക്കസ് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ഓവർ തിങ്കിങ്ങിലേക്ക് പോവുകയോ ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിച്ചിട്ട് ഒരു വറി ചെയ്യുകയോ വേദനിക്കുകയോ കൺഫ്യൂഷൻ സ്റ്റേജിലേക്ക് പോകാനൊന്നും ആഗ്രഹിക്കാതെ ഈ ഒരു present situation ൽ ജീവിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ കൂടെ വേണം എന്നുള്ള ഒരു ഉറച്ച തീരുമാനമെടുത്ത് കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ അവർ പ്രയത്നിക്കാൻ തീരുമാനിക്കുകയാണ്. കണ്ണുകൾ അടച്ചതെന്ന് പറയുന്നത് ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ അതിലിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നിന്ന് പോകുന്ന ഒരു എനർജി ഉണ്ട്. അതൊന്നും അവരെ ഇനി ബാധിക്കുന്നില്ല. അതിനെയും ബാലൻസ് ചെയ്യണം, എന്നാൽ നിങ്ങൾ ഇവരുടെ കൂടെ വേണം. ആ ഒരു mentality യിലേക്ക് ഇവർ മാറിയിട്ടുണ്ട്. ഓക്കെ, കാരണം അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവിടെ ഒരു communication card വന്നിട്ടുണ്ട്. ഇവർ മനസ്സുകൊണ്ട് ഒരുപാട് വേദനകളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവരിത് ആരോടും ഇമോഷൻസ് ഒന്നും പങ്കുവെക്കുന്നില്ല, അല്ലെങ്കിൽ ഇവർക്ക് അതൊന്നും ഷെയർ ചെയ്യാൻ ഇവരുടെ കൂടെ ആരുമില്ല. ആകെ ഇവർക്ക് ഒരു കംഫർട്ടബിൾ സ്പേസ് എന്ന് പറയുന്നത് നിങ്ങൾ ചിലപ്പോൾ മാത്രമായിരിക്കും. അപ്പൊ ആ ഒരു കംഫർട്ടബിൾ സ്പേസ് കൂടെ ഇവരായിട്ട് തന്നെയാണല്ലോ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. അതേക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ ഇവരിപ്പോ ഒരുപാട് വേദനിക്കുന്നുണ്ട്. നമുക്കിവിടെ കാണാൻ സാധിക്കും നയൻ ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. വളരെ പെയിൻഫുൾ ആയ ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ഒറ്റപ്പെട്ട് നിൽക്കുന്നു, ആരും കാണാതെ വേദനിക്കുന്നു. ചിലപ്പോൾ രാത്രി കാലങ്ങളിൽ ഇവർ ഒറ്റയ്ക്കിരിക്കുന്ന ആ ഒരു സമയത്തൊക്കെ മാത്രമായിരിക്കും ഇവരൊന്ന് മനസ്സ് തുറന്ന് കരയുകയൊക്കെ ചെയ്യുന്നത്. ആ ഒരു കരച്ചിലിനും ഇവർ വരുത്തി വെച്ചതാണല്ലോ, അല്ലെങ്കിൽ ഇവരായിട്ട് തന്നെയാണല്ലോ നിങ്ങളെ മാറ്റി നിർത്തിയത്, നിങ്ങൾ ഇപ്പോഴും ഇവരെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസ് ഒക്കെ ഇവർക്ക് ഈ ഒരു സമയത്ത് വരുന്നുണ്ട്. കാരണം അവർക്കറിയാം ഒരിക്കലും നിങ്ങൾക്ക് ഇവരെ പൂർണ്ണമായിട്ട് മറക്കാനോ ഉപേക്ഷിക്കാനോ ഒന്നും സാധിക്കില്ല. ആ ഒരു തിരിച്ചറിവ് ഉള്ളത് കൊണ്ട് തന്നെയാണ് താൻ തന്നെ നഷ്ടപ്പെടുത്തി കളഞ്ഞതാണല്ലോ എന്ന് ഓർത്ത് വേദനിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ ഇവർ അറിയാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഇമോഷണലി അവർക്ക് നിങ്ങളോട് വളരെയധികം ഒരു അറ്റാച്ച്മെന്റ് ഈ ഒരു സമയത്ത് തോന്നുന്നുണ്ട്. സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നമുക്കിവിടെ കാണാൻ സാധിക്കും നൊസ്റ്റാൾജിയ കാർഡാണ്. അവർക്ക് നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് എഗെയിൻ കൊണ്ടുവരണമെന്നും ഒന്ന് ചേർത്ത് നിർത്തണം, നിങ്ങളുടെ എല്ലാ വേദനകളും വിഷമങ്ങളും എല്ലാം നിങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കണം, നിങ്ങൾക്കൊരു സപ്പോർട്ടീവ് ആയിട്ട് തന്നെ ഈ ഒരു ലൈഫ് ലോങ് അല്ലെങ്കിൽ ഫ്യൂച്ചറിലേക്കും നിങ്ങളെ ചേർത്ത് പിടിച്ച് തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നുള്ളൊരു രീതിക്ക് തന്നെയാണ് ചിന്തിക്കുന്നത്. ഏസ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. വൈകാരികപരമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു പുതിയ തുടക്കം വേണം. നിങ്ങളുടെ സ്നേഹവും എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോയവരാണെന്നുണ്ടെങ്കിലും ഇപ്പോഴും അവർ ഉള്ളിന്റെ ഒരു സൈഡ് കൊണ്ടിട്ട് അല്ലെങ്കിൽ ആ ഒരു എനർജി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കാരണം ഇവർക്ക് ഒരിക്കലും നിങ്ങളെ പൂർണ്ണമായിട്ട് ഇവരുടെ ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്ത് കളയാനോ ഉപേക്ഷിക്കാനോ ഒന്നും സാധിക്കില്ല. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ പ്ലാൻ ചെയ്ത് നിങ്ങളെ ചീറ്റ് ചെയ്ത് ചതിച്ചിട്ട് പോകണം എന്നുള്ള രീതിയിലുള്ള ഒരു വ്യക്തിയുടെ എനർജി അല്ല. സിറ്റുവേഷൻ കൊണ്ടിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോയിരിക്കുന്ന വ്യക്തികളാണ്. അങ്ങനെയുള്ളവർക്കായിരിക്കാം ചിലപ്പോൾ ഇത് കൂടുതലായിട്ട് റെസനേറ്റ് ആവുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ചിന്തിക്കുന്നത് അവരുടെ ഒരു ഡെസ്റ്റിനി തന്നെ ആയിരിക്കാം നിങ്ങൾ. അതുകൊണ്ടായിരിക്കും ഇപ്പൊ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടും ആ ഒരു സോൾ തമ്മിലുള്ള കണക്ഷൻ വീണ്ടും വീണ്ടും കണക്ട് ആവുന്നത്. അല്ലെങ്കിൽ എത്രത്തോളം നിങ്ങളെ മാറ്റി നിർത്താൻ നോക്കി എന്തൊക്കെ സിറ്റുവേഷൻ വന്നു എന്ന് പറഞ്ഞാലും ഇവർക്ക് വീണ്ടും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഇവർ ആ ഒരു നൈറ്റ് ടൈമിലാണെന്നുണ്ടെങ്കിലും ഇവരുടെ ഒറ്റപ്പെട്ട സമയങ്ങളിലാണെന്നുണ്ടെങ്കിലും നിങ്ങളെ ഒരുപാട് ഓർക്കുന്നുണ്ട്, നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്.
ഈ relationship ന്റെ കാര്യത്തിൽ ഇതൊരു turning point ആണ്. അല്ലെങ്കിൽ അവർക്ക് തോന്നിയിരിക്കുന്ന ഈ ഒരു depressed stage എന്ന് പറയുന്നതാണ് ഈ relationship ന്റെ turning point. കാരണം അവരുടെ life ൽ ആരും അവരുടെ കൂടെ അവർക്ക് support ചെയ്യാൻ കിട്ടുന്നില്ല. ഇവർ ആർക്ക് വേണ്ടിയാണോ നിങ്ങളെ ഉപേക്ഷിച്ചത്, ആ ഒരു വ്യക്തികൾ ആര് തന്നെയാണെന്നുണ്ടെങ്കിലും അവർ ആഗ്രഹിച്ചതുപോലെ ഒരു supporting ഓ caring ഓ ഒന്നും അവർക്ക് ലഭിക്കുന്നില്ല. ആ ഒരു സമയത്താണ് ഇവർ realize ചെയ്തിരിക്കുന്ന ആ ഒരു കാര്യം എന്ന് പറയുന്നത്. നിങ്ങളെ നഷ്ടപ്പെടുത്തി കളഞ്ഞതാണല്ലോ, ആർക്ക് വേണ്ടിയിട്ടാണോ താൻ ഇവിടെ ചെയ്തത്, അവരിൽ നിന്നും തനിക്ക് ആ ഒരു പരിഗണനയോ കാര്യങ്ങളോ ഒന്നും ലഭിക്കുന്നില്ല. അപ്പൊ ചെയ്തതെല്ലാം വെറുതെ ആയി പോയോ, അല്ലെങ്കിൽ വെറുതെ ആയി പോയി എന്നുള്ള നഗ്നമായ സത്യങ്ങളെല്ലാം ഇവർ realize ചെയ്യുകയാണ്. ചിലപ്പോൾ നിങ്ങളെ blame ചെയ്തിട്ടുണ്ടായിരിക്കാം പല situation ൽ. അതുകൊണ്ട് തന്നെ ആ ഒരു സത്യങ്ങൾ, യഥാർത്ഥ കാര്യങ്ങൾ എല്ലാം നിങ്ങളിലേക്ക് വെളിപ്പെടുത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇവരുടെ energies കാര്യങ്ങളൊക്കെ വളരെയധികം ഒരു ഡ്രെയിൻ ഔട്ട് ആയി പോയിരിക്കുന്ന ഒരു energy ആണ് ഇപ്പോൾ. തീർത്തും ഒറ്റപ്പെട്ടാണ് നിൽക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ spiritually ഒക്കെ വളരെ നല്ല രീതിക്ക് connected ആയിട്ടുണ്ട്. നമുക്കിവിടെ കാണാൻ സാധിക്കും നിങ്ങളുടെ മുന്നിലേക്ക് തന്നെ വന്ന് സറണ്ടർ ആവണം എന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ ജീവിതം എന്ന് പറയുന്നത് ഇവരെ പല കാര്യങ്ങളും ഇപ്പൊ പഠിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ മെയിൻ ഒരു കാര്യം എന്ന് പറയുന്നത് സ്വന്തം സന്തോഷങ്ങളും കാര്യങ്ങളും ഒക്കെ കളഞ്ഞിട്ട് ഇവർ ആർക്കൊക്കെയാണോ വാല്യൂ കൊടുത്തു പോയത് അവിടെയൊന്നും അവർക്കൊരു വാല്യൂ ലഭിച്ചില്ല. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യങ്ങൾ ഇവർ റിയലൈസ് ചെയ്ത ആ ഒരു നിമിഷത്തിൽ ഇവർ മനസ്സിലാക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇവരുടെ സന്തോഷങ്ങൾക്കും കുറച്ചധികം പ്രാധാന്യം വേണം. അതുകൊണ്ട് തന്നെ ഇവരായിട്ട് തന്നെ ഇപ്പൊ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. അല്ലെങ്കിൽ അവരുടെ life ലേക്ക് അവർ നിങ്ങളെ അട്രാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഒരു side ൽ അവർക്ക് വേണ്ടിയിട്ടുള്ള മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു side ൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് ഇമോഷണലി കണക്ട് ആയിട്ട് നിങ്ങളെ അവരുടെ life ലേക്ക് അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ആ ഒരു കാർമിക് ആയിട്ടുള്ള കാരണങ്ങൾ കൊണ്ടായിരിക്കാം. എന്ന് വെച്ചാൽ നിങ്ങളുടെ life ൽ നടക്കേണ്ടിയിരിക്കുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കാം എന്നുള്ളത് റിയലൈസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള relationship ൽ ഇപ്പൊ ചിലപ്പോൾ നിങ്ങളൊരു ഭയങ്കരമായ ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്ത് പോയവരായിരിക്കാം. അത്രയും അറ്റാച്ച്ഡ് ആയിരിക്കാം നിങ്ങൾ. ചിലവരെ സംബന്ധിച്ചിടത്തോളം ആയിരിക്കാം ലവ് റിലേഷൻഷിപ്പ് ഉള്ളത്. അപ്പൊ എങ്ങനെയുള്ള ബന്ധമാണെന്നുണ്ടെങ്കിലും വീണ്ടും ആ ഒരു സെലിബ്രേഷൻ നിങ്ങളുടെ ബന്ധത്തിൽ കൊണ്ടുവരണം. ആ ഒരു ഹാപ്പിനെസ്, നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ആ ഒരു സന്തോഷങ്ങളെല്ലാം തന്നെ ഈ ഒരു relationship ൽ തിരിച്ചു കൊണ്ടുവരണം എന്ന് തന്നെയാണ് ഇവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വളരെയധികം ഒരു ഡിസപ്പോയിന്റഡ് ആയിട്ടുള്ള stage ലാണ് നിൽക്കുന്നത്. ഒരു ലോസ് ആണ് കാണിച്ചിരിക്കുന്നത്. സ്വയം നഷ്ടപ്പെടുത്തി കളഞ്ഞ ആ ഒരു വേദനയിലേക്ക് നോക്കി വേദനിക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്നൊക്കെ ഒന്ന് മൂവ് ഓൺ ചെയ്യണം. ഈ ഒരു സോറോ energy യിൽ ഇനിയും മുന്നോട്ടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് life ൽ ഒന്നും ചിലപ്പോ സന്തോഷങ്ങളൊന്നും തന്നെ ചിലപ്പോ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഏസ് ഓഫ് കപ്സ് ഇവിടെ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അത്രത്തോളം ആ ഒരു പേഴ്സണ് നിങ്ങളോട് വളരെയധികം ഒരു ഫീലിങ്സ് തോന്നുന്നുണ്ട്. അവരുടെ ഇൻഡ്യൂഷൻ അനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ള രീതിക്ക് തന്നെയാണ് ഇവരിപ്പോ നിൽക്കുന്നത്. അതുപോലെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ പ്രപ്പോസ് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇപ്പൊ ലവ് relationship ലൊക്കെ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഇവർ നിങ്ങളിലേക്ക് ഒരു proposal ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളുടെ relationship ആയിട്ട് ബന്ധപ്പെട്ട് ഒരു കുഞ്ഞിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നവരായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവർക്കിപ്പോ നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഇപ്പൊ husband and wife ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവർ relationship ലേക്ക് തിരിച്ചു വരുമ്പോൾ ഇനി നിങ്ങളുടെ relationship ൽ പുതിയ പുതിയ ഓരോ കാര്യങ്ങൾ വേണം. ആ ഒരു flowering എന്ന് പറയുന്നത് ഓരോ തലമുറയാണ്. അപ്പൊ നിങ്ങളുടെ ബന്ധത്തിൽ Empress energy നമുക്കിവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആ ഒരു കാര്യത്തിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു baby ഒക്കെ നിങ്ങളുടെ life ലേക്ക് വരാനുള്ള ഒരു ടൈം ആയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിട്ട് കാണുന്നുണ്ട്. കാരണം ഇവരുടെ മനസ്സുകൊണ്ടും ഇവരതിനെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളൊരു energy ആണ് ഇവിടെ കിട്ടുന്നത്. ഇതുവരെ relationship ന്റെ കാര്യത്തിൽ, നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിന്റെ കാര്യത്തിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള decisions ഓ കാര്യങ്ങളോ ഒന്നും എടുക്കാതെ ഉഴപ്പ് കാണിച്ചിട്ടൊക്കെ ഇവർ മാറിപ്പോയിരുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് അവരുടെ life ൽ യൂണിവേഴ്സ് ആയിട്ട് അവർക്ക് തന്നിരിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആണ് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഇവരുടെ മനസ്സിൽ വന്നിരിക്കുന്ന ഈ ഒരു ഫീലിങ്സ്, ഇമോഷൻസ്, അത്രത്തോളം ഒരു ബോണ്ടിങ്, അതോടൊപ്പം അവർ നിങ്ങളെ ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ അവർക്ക് വേണ്ടി ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതും അതുപോലെ നിങ്ങളുടെ മനസ്സിലെ സ്നേഹം ഇപ്പോഴും അസ്തമിച്ച് പോയിട്ടില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് ഒക്കെ അവരിലേക്ക് വരുമ്പോൾ അവർക്ക് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. അപ്പൊ ഇതൊരു അവസരമാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സ് ആയിട്ട് അവർക്ക് നൽകിയിരിക്കുന്ന ഒരു അവസരമാണ്. കാരണം അവരായിട്ടാണ് നിങ്ങളെ അവോയ്ഡ് ചെയ്ത് പോയത്. എന്നിട്ടും നിങ്ങൾ അവരോട് ക്ഷമിക്കാനുള്ള ഒരു മനസ്സിൽ ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത് അറിയുമ്പോൾ അവർക്ക് ആ ഒരു സങ്കടവും വരുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപാട് വേദനയും തോന്നുന്നുണ്ട്. അതോടൊപ്പം നിങ്ങളുടെ സ്നേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ, കാരണം നിങ്ങളെ ഉപേക്ഷിച്ച് പോയ സ്ഥലത്ത് നിന്ന് അവർക്ക് സ്നേഹമൊന്നും ജെന്യുവൻ ആയിട്ട് ലഭിക്കാതെയും കൂടെ വന്നപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പ്രയോറിറ്റി, നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സ്ഥാനം അവരുടെ മനസ്സിലേക്ക് നിങ്ങൾ ചോദിക്കാതെ തന്നെ അവർ തരാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവരിതൊരു അവസരം യൂണിവേഴ്സ് ആയിട്ട് തന്നെയാണ് അവർക്ക് നൽകിയിരിക്കുന്നത് എന്നുള്ളത് തീരുമാനിച്ചിരിക്കുന്നത്. വളരെയധികം വിഷ് ചെയ്യുന്നുണ്ട്, വളരെയധികം പ്രേ ചെയ്യുന്നുണ്ട് ഈ ഒരു ബന്ധം എല്ലാ രീതിക്കും സക്സസ് ആകണം എന്നുള്ള രീതിക്ക്. ഓക്കെ, അപ്പൊ ആ ഒരു അവരുടെ മനസ്സിൽ ആ ഒരു സ്നേഹം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനും അതുപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള relationship ൽ വീണ്ടും ആ ഒരു കണക്ഷൻ കൊണ്ടുവരാനും ആ ഒരു പാർട്ട്ണർഷിപ്പ് എനർജി ആയിട്ട് തന്നെ ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനുമാണ് അവർ തീരുമാനമെടുത്തിരിക്കുന്നത്. എന്ത് റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും ഈ ഒരു relationship ന്റെ വിജയം തന്നെ വേണം. കിങ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. യെസ്, അതുപോലെ ഇവിടെ ക്യൂൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് ആ ഒരു പെയർ എനർജി തന്നെയാണ്. കിങ് ഓഫ് കപ്സും ക്യൂൻ ഓഫ് കപ്സും ആണ്. കാരണം നിങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, അവരും ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ life ലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പൊ എന്ത് റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും ഇവരും കൂടെ ഇതിൽ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ട് വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ നിങ്ങളുടെ relationship ൽ, നിങ്ങളുടെ ബന്ധത്തിൽ ഒരു സംഭവം നിങ്ങൾ പ്രതീക്ഷിക്കാതെയാണ് സംഭവിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ ഇതും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് തന്നെ സംഭവിക്കാൻ പോവുകയാണ്. ഇതെന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധത്തിന്റെ വിജയമാണ്. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളുടെ life ലേക്ക് കടന്നു വരികയാണ്. അതും ഒരുപാട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനും നിങ്ങളിലേക്ക് പല കാര്യങ്ങൾ റിവീൽ ചെയ്യാനും അതുപോലെ അവരുടെ ഭാഗത്തു നിന്ന് പറ്റിയ കാര്യങ്ങൾക്കൊക്കെ മനസ്സുകൊണ്ട് തന്നെ ഒരു ക്ഷമാപണം നിങ്ങളിലേക്ക് നടത്താനും തന്നെയാണ് അവരുടെ ഒരു തീരുമാനം.
അതുപോലെ തന്നെ ഇവർക്ക് വളരെയധികം ഒരു curiosity ഉണ്ട്. എന്തുകൊണ്ടാണ് ഇവർ ഇത്രയും നിങ്ങളിലേക്ക് തെറ്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവരെ ഇപ്പോഴും മാറ്റിക്കളയാതിരുന്നത്? അത്രത്തോളം ഈ ഒരു person നെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് ഇവർക്ക് ഭയങ്കര ഒരു സന്തോഷവും അതോടൊപ്പം ഒരു curiosity യും വർദ്ധിപ്പിക്കുന്നുണ്ട്. ഒരു genuine ആയിട്ടുള്ള ഒരു സ്നേഹം തന്നെയാണ്. വളരെയധികം sensitive ആയിട്ടാണ് ഈ ഒരു person നെ ഇപ്പോൾ കാണുന്നത്. വളരെയധികം ഒരു stressful energy യിലാണ് നിൽക്കുന്നത്. അതോടൊപ്പം വളരെയധികം sensitive ആയിട്ടുണ്ട്. ഒരുപാട് നിങ്ങളെ ഓർത്ത് വേദനിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളെ ഓർത്ത് വേദനിക്കുന്ന ഒരു വ്യക്തിനെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളെ എവിടെയാണോ ഇവർ അവഗണിച്ചത് ആ ഒരു സ്ഥലങ്ങളിലെല്ലാം നിങ്ങളോട് പോലും ചോദിക്കാതെ അല്ലെങ്കിൽ നിങ്ങളൊരു വാക്ക് പോലും ഇവരോട് ചോദിക്കാതെ തന്നെ ഇവർ നിങ്ങളിലേക്ക് പരിഗണന നൽകുന്ന ഒരു അവസ്ഥയാണ്. ചിലപ്പോൾ നിങ്ങൾ silent ആയിട്ട് നിൽക്കുന്നത് അത്രയും pain നിങ്ങൾ സഹിച്ചത് കൊണ്ടായിരിക്കാം. ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളുടെ ഒരു energy പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു past ഉണ്ട്. നിങ്ങൾ ഒരുപാട് വേദനകളിലൂടെ കടന്നു വന്ന വ്യക്തികളാണ്. അങ്ങനെ വന്ന നിങ്ങൾക്കാണ് ഈ ഒരു relationship ൽ ഈ ഒരു വ്യക്തിയിൽ നിന്നും വീണ്ടും വളരെ വലിയ രീതിക്ക് ഒരു pain നേരിടേണ്ടി വന്നത്. പക്ഷേ അവിടെ നിങ്ങൾ പ്രതികരിക്കുകയല്ല ഇപ്പൊ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ വളരെ silent ആണ്. സ്വയം വേദനകളിലൂടെ കടന്നു പോവുകയാണ്. അപ്പോഴും ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു person നെ ഒന്ന് മോശമായിട്ട് വരണമെന്നൊന്നും ചിന്തിക്കുന്നുണ്ടാവില്ല. നിങ്ങളുടെ മനസ്സ് തന്നെയായിരിക്കും അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത്. ചിലവർ ചിന്തിക്കുന്നുണ്ടായിരിക്കാം ഇവർ ആ ഒരു pain അറിയണം എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ person ആ ഒരു pain അറിഞ്ഞിട്ടുണ്ട്. ആ ഒരു pain അറിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവർക്ക് ആ ഒരു വേദനയും വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നിരിക്കുന്നതും. അത് മാത്രമല്ല നിങ്ങളിലേക്ക് surrender ആവാനുള്ള ഒരു മനസ്സിലേക്ക് ഇവർ എത്തിയിരിക്കുകയും ചെയ്യുന്നത്. ഒരു surprise ആയിട്ട് തന്നെ നിങ്ങളുടെ ബന്ധത്തിലേക്ക് കടന്നു വരണമെന്ന് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ ഇവർ നിങ്ങളെ ഒരുപാട് dream ചെയ്യുന്നുണ്ട്. ഇവരുടെ ഓരോ നിമിഷത്തിലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്. മനസ്സുകൊണ്ട് ഇവർ എല്ലാ കാര്യങ്ങളെയും control ചെയ്യാൻ പിടിക്കുന്നുണ്ട്. കാരണം emotionally വളരെയധികം weak ആയിട്ടാണ് നിൽക്കുന്നത്. ഒരുപാട് stressful ആയിട്ടുള്ള ഒരു energy യിലാണ് നിൽക്കുന്നത്. പക്ഷെ എങ്കിലും മനസ്സുകൊണ്ട് അതിനെല്ലാം നിയന്ത്രിച്ചുകൊണ്ട് തന്നെ എന്ത് risk എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് energy എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും ഇനി നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. അതിനെതിരെ എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലും അതിനെല്ലാം പൂർണ്ണമായിട്ടും ഇവർ വെട്ടിമാറ്റുക തന്നെ ചെയ്യും. കാരണം star ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ person ലും ഒരുപാട് പ്രതീക്ഷകൾ കാണാം. വളരെ പ്രതീക്ഷയോട് കൂടിയാണ് ഇപ്പൊ ഇവർ രാത്രിയാണെന്നുണ്ടെങ്കിലും പകലാണെന്നുണ്ടെങ്കിലും ഓരോ സമയം കഴിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കഴിച്ചു കൂട്ടുക എന്ന് പറയുന്നത് നിങ്ങളുടെ person ന്റെ emotions ആണ് നമുക്കിവിടെ കാണിക്കുന്നത്. അവർ ഓരോ planning ലാണ് അല്ലെങ്കിൽ അതിന്റെതായ ഒരു കാര്യങ്ങൾ ഇവർ മുന്നോട്ടേക്ക് അല്ലെങ്കിൽ മുന്നിട്ട് ഇറങ്ങി തുടങ്ങിയിരിക്കുന്ന ഒരു energy ആണ്. ഇപ്പൊ emotionally വളരെയധികം attached ആയിട്ടുള്ള ഒരു person നെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അവരുടെ ആ ഒരു സ്നേഹത്തെ ഒരു രീതിയിലേക്കും ഇനി മറ്റൊരു സ്ഥലത്തേക്കും പോകാതെ അത് യഥാർത്ഥമായ ഒരു കൈകളിലേക്ക് തന്നെയാണ് ഏൽപ്പിക്കേണ്ടത് എന്നുള്ളൊരു വ്യക്തത വന്നിരിക്കുന്ന person നെയാണ് ഇവിടെ കാണിക്കുന്നത്. Emotionally വളരെ weak ആണെങ്കിൽ പോലും അവർ നിങ്ങളിലേക്ക് attract ആകുന്നുണ്ട്. അവരുടെ emotional weakages എന്ന് പറയുന്നത് ഒന്ന് അവരുടെ situation ൽ അവരുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർ നേരിടുന്ന energy. ഒറ്റപ്പെട്ടു പോയിരിക്കുകയാണ്, തീർത്തും ഒറ്റപ്പെട്ടു പോയിരിക്കുകയാണ്. ആരോടത്തും ഒരു feelings express ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഒരു support ചെയ്യാനൊന്നും ഇവർക്ക് ആരുമില്ല.
മറ്റുള്ളവരുടെ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ ഇവർ നടത്തുന്നുണ്ടെന്നുണ്ടെങ്കിലും ഇവരുടെ വിഷമം എന്താണെന്നോ അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു കാര്യങ്ങൾ എന്താണെന്നോ ഒന്നും ചോദിക്കാൻ ഇവർക്ക് ആരുമില്ല. ആ ഒരു രീതിയിലാണ് ഇവർ നിൽക്കുന്നത്. ആ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്പേസ് ഇവർക്ക് കിട്ടുന്നില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഇവർ വീക്ക് ആയിട്ട് നിൽക്കുന്നത്. പക്ഷെ എങ്കിലും നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇവർ ഹാപ്പിയാണ്. കാരണം നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ഇപ്പോഴും നിങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ്, അല്ലെങ്കിൽ ഇവരെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് ആ ഒരു എനർജിയിലേക്ക് ഇവരെ കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിലൊക്കെയാണ് നിങ്ങളുടെ പേഴ്സന്റെ എനർജി അല്ലെങ്കിൽ അവരുടെ ഒരു ഇമോഷണൽ ഫീലിങ്സ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്ന എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കുമ്പോൾ വരുന്ന കാര്യങ്ങൾ. അപ്പൊ ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. നിങ്ങളുടെ പേഴ്സണും നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ടൊക്കെ ഈ ഒരു ക്ലൂസിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്ന് കൂടെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ഇടുക്കി എന്നൊരു ഡിസ്ട്രിക്റ്റ് വന്നിട്ടുണ്ട്. വിശാഖം എന്നൊരു സ്റ്റാർ, ലിബ്ര എന്നൊരു സോഡിയാക് സൈൻ, ഫെബ്രുവരി എന്നൊരു മന്ത്, എച്ച് എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, തൃക്കേട്ട, എൻ എന്നൊരു ലെറ്റർ, 34, മൂലം എന്നൊരു സ്റ്റാർ, 1972, ഭരണി, ആർ എന്നൊരു ലെറ്റർ, 24, എം എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, ജെമിനി, 42, വയനാട്, 4 എന്നൊരു ലെറ്റർ, കണ്ണൂർ എന്നൊരു ഡിസ്ട്രിക്റ്റ്, 3 എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്, ജൂൺ എന്നൊരു മന്ത്, 7 എന്നൊരു നമ്പർ, ആർ എന്നൊരു ലെറ്റർ, 19, ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് എ എന്നൊരു ലെറ്റർ ആണ്. അപ്പൊ ഇത് കൂടാതെ നമുക്കിവിടെ 5 വന്നിട്ടുണ്ട്, 1 വന്നിട്ടുണ്ട്, 5 റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്, 6 വന്നിട്ടുണ്ട്, 2 വന്നിട്ടുണ്ട്, 1 വന്നിട്ടുണ്ട്. 5 ആണ് ഒരുപാട് റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസും സിറ്റുവേഷൻസും എല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് തന്നെ ക്ലെയിം ചെയ്യാം. അതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പൊ വീണ്ടും നാളെ നല്ലൊരു റീഡിങ്ങുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.